കുമ്പളങ്ങയൊക്കെ ചെറുതാണ്, കുമ്പളങ്ങ. ആ നീ എടുക്കണം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എരിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ എരിശ്ശേരിക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയെന്ന് നോക്കാം. ചേന എരിശ്ശേരിയാണ് ഞാൻ ചെയ്യുന്നത്. ചേനയും വൻപയറും ഇട്ടുള്ള എരിശ്ശേരി. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: ഒരു 3/4 കപ്പ് വൻപയർ ഞാൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ചേന മുഴുത്ത കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ തേങ്ങ, പിന്നെ താളിക്കാൻ വേണ്ട ചുവന്നുള്ളി, വറമുളക്, കറിവേപ്പില, പിന്നെ ഇച്ചിരി തേങ്ങ നമ്മൾ വറുത്തിടുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്. ആദ്യം നമുക്ക് ഈ പയറ് കുക്കറിലേക്ക് മാറ്റാം. പയറ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. കല്ലൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നല്ല പയറാണെങ്കിൽ കല്ലൊന്നും കാണത്തില്ല. നമുക്കിതിൻ്റെ പുറത്തേക്ക് ചേന ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് പെട്ടെന്ന് തയ്യാറാക്കുന്ന എരിശ്ശേരി ആയതുകൊണ്ട് അരപ്പും എല്ലാം ഞാൻ ഒരുമിച്ചാണ് ഇതിലേക്ക് ഇടുന്നത്. തേങ്ങ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി 2 സ്പൂൺ, പിന്നെ ജീരകം. ജീരകത്തിൻ്റെ ചുവ അധികം ഇഷ്ടമില്ലാത്തവർ കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ അല്പം വെള്ളം ഒഴിക്കാം. ഇത് നമുക്കൊന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. അപ്പോൾ തേങ്ങയും ജീരകവും വെളുത്തുള്ളി, ചുവന്നുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടത് ഈ അരപ്പിലേക്ക് കുക്കറിലേക്ക് ഇടുകയാണ്. ഇതിലേക്ക് പയറ് വേകാൻ ആവശ്യമായ വെള്ളം.
അധികം വേണ്ട, പയർ വെന്താൽ മതിയല്ലോ. ഇനി ഒരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ ഇടാമല്ലോ. നമുക്ക് അടപ്പത്ത് വെച്ച് പയർ വേകുന്നത് വരെ വേവിക്കാം. വേപ്പില ഇട്ടില്ല തോന്നല്ലേ, ഇച്ചിരി വേപ്പില ഇട്ടേക്കാം. അടുപ്പത്തിട്ട് ഇത് ആവി വന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് കുറച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം താളിക്കാം. ഓക്കെ, താളിക്കാനായിട്ടൊരു പാത്രം അടുപ്പത്തേക്ക് വയ്ക്കാം. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് വറമുളക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി വറുത്ത് വെച്ചെടുക്കാം കേട്ടോ. ഉള്ളി, കറിവേപ്പില. ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് വറക്കണം. ചുമക്ക് വറുത്തെടുത്തിട്ട് വേണം ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയും പയറും ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങ എല്ലാം ഇട്ട് ഇളക്കി ഉപ്പൊക്കെ നോക്കി ഇറക്കാം. നമ്മുടെ തേങ്ങയൊക്കെ ചുമക്കെ വറുത്തിട്ടുണ്ട്. നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയും പയറും ഇട്ട് കൊടുക്കാം. റെഡിയായി. ഉണ്ടാകും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന എരിശ്ശേരിയാണ്. ചേനയും പയറും അതിന് വേണ്ട അരപ്പും ചേർത്ത് കുക്കറിൽ വേവിച്ച് ഇതാ താളിച്ചെടുത്താൽ എരിശ്ശേരി റെഡിയായി. കടുക് താളിക്കുമ്പോൾ ഇച്ചിരി തേങ്ങ വറക്കണ കാര്യം മറന്നു പോകരുത് കേട്ടോ. അതാണ് ഏറ്റവും ഇതിൻ്റെ കുറേ കൂടി ടേസ്റ്റ് കൊടുക്കുന്നത്. നമ്മുടെ എരിശ്ശേരി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഈ ഓണത്തിന് ചേന എരിശ്ശേരി ഇതുപോലെ വെക്കണം കേട്ടോ. ഇതുപോലെ തന്നെ മത്തങ്ങ എരിശ്ശേരിയും വെക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് ഈ എരിശ്ശേരിക്ക്. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമൻ്റ് ഇടണം. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലൊക്കെ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം കേട്ടോ. Thank you.